നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിവർപൂളിൽ നിന്ന് സൗദിയിലേക്ക് പോയ ബ്രസീലിയൻ സൂപ്പർ താരം Bobi ഫെർമിനോയുടെ സ്ഥിതി എന്താണ്? അദ്ദേഹത്തിൻ്റെ വിശേഷം എന്താണ്? ഇന്നലെ AFC Champions League എലൈറ്റിൽ അദ്ദേഹത്തിൻ്റെ വക ഒരു കിടിലൻ ബൈസിക്കിൾ ഗോൾ. അതിന് കൈയടിക്കണം. 10-ാമത്തെ മിനിറ്റിലാണ് Roberto Firmino അൽ സദിനെതിരെ അങ്ങനെ ഒരു ഗോൾ കണ്ടെത്തിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഇബാനസും റിയാദ് മെഹ്റസുമാണ് ശേഷിക്കുന്ന ഗോളുകൾ കണ്ടെത്തിയത്. റിയാദ് മെഹ്റസും അതുപോലെ ഗോളും അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാലും പൊളിച്ചടുക്കിയ പ്രകടനം, മനോഹരമായ ബൈസിക്കിൾ കിക്കിലൂടെയാണ് അദ്ദേഹം Roberto Firmino ഇന്നലെ ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പം കഴിഞ്ഞ 11 മത്സരങ്ങളിൽ അൽ അഹ്ലിക്ക് വേണ്ടി അദ്ദേഹം 11 ഗോളുകളിൽ ഇൻവോൾവാണ്. 11 കളികൾ, 6 ഗോളുകളും 5 അസിസ്റ്റും. ഓരോ 86 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. 9 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 20 കീ പാസുകൾ, 50 ബോൾസ് അദ്ദേഹം റിക്കവർ ചെയ്യുന്നു. സോ ലിവർപൂളിൽ എങ്ങനെയാണോ നമ്മൾ ബോബിയെ കണ്ടത്, അതേ രൂപത്തിൽ അദ്ദേഹം വീണ്ടും എത്തുന്നു എന്ന കാഴ്ചയാണ് സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളിൽ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.